ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയ സ്ഥാനാർത്ഥിയാണ് അഞ്ചാം വാർഡ് ldf സ്ഥാനാർത്ഥി advgeethika.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി പ്രവർത്തിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു നൽകാനും ആഗ്രഹിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയ സ്ഥാനാർത്ഥിയാണ് അഞ്ചാം വാർഡിലെ ldf സ്ഥാനാർത്ഥി advgeethika.
Ottapalam മുനിസിപ്പാലിറ്റിയിലെ പഴയ മൂന്ന് നാല് അഞ്ച് വാർഡുകളിലെ കുറച്ച് കുറച്ച് ഭാഗം എടുത്തിട്ട് പുതിയതായി രൂപീകരിച്ചൊരു വാർഡാണ് അഞ്ചാം വാർഡ്. അതിൽ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. ആ സാധാരണക്കാരുടെ കൂടെ വ്യക്തിപരമായും അവരുടെ പുരോഗതിക്കും ഈ നാടിൻ്റെ വികസനത്തിനും കൂടെ നിൽക്കാൻ പറ്റും എന്ന വിശ്വാസം എനിക്കുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്ന് നിൽക്കാൻ പറ്റും എന്ന വിശ്വാസം എനിക്കുണ്ട്.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തേക്ക് കടന്നുവന്ന ഗീതിക ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് എത്തുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ലഭിച്ച അവസരം നന്നായി വിനിയോഗിക്കും എന്നാണ് ഗീതികയ്ക്ക് പറയാനുള്ളത്.
വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയാണ് പൊതുരംഗത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത്. നിലവിൽ വക്കീലായി രണ്ട് വർഷത്തോളമായി പ്രാക്ടീസ് ചെയ്യുകയാണ്. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇങ്ങനെ വക്കീലായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രൊഫഷനിലും ഞാൻ നല്ല സന്തോഷത്തിലാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം അവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി എന്നോട് ldf സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും ഉള്ളൊരു അവസരമാണ്. ആ അവസരം വളരെ മനോഹരമായിട്ട് ഞാൻ നിറവേറ്റും എന്നുള്ളൊരു ഉറപ്പ് ജനങ്ങൾക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
മൂന്ന് റൗണ്ട് പ്രചരണം പൂർത്തിയാവുമ്പോൾ വലിയ ജനപിന്തുണ ലഭിക്കുന്നതായും നാട്ടുകാരി എന്ന പരിഗണന ലഭിക്കുന്നതായും ഇത് വിജയസാധ്യത ഉയർത്തുന്നതായും ഗീതിക പറഞ്ഞു.
നിലവിൽ മൂന്ന് റൗണ്ട് പ്രചരണം കഴിഞ്ഞതോടെ എല്ലാ ആളുകളുടെയും റെസ്പോൺസ് വളരെ നല്ലതാണ്. സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എല്ലാവരും വളരെ നല്ല റെസ്പോൺസാണ് തരുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന് എൻ്റെ കൂടെ പഠിച്ചവരുണ്ട്, കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട്. ഇവിടെ പിന്നെ എല്ലാവരും ജീവിച്ച് വന്നതൊരു വേർതിരിവില്ലാണ്ടാണ്. എല്ലാവരുടെ റെസ്പോൺസും അതുപോലെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ജീ ഇവരുടെ ഇടയിൽ ജീവിച്ചതും അവിടുന്ന് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വരുമ്പോൾ അതൊരു വ്യത്യസ്തമായ അനുഭവമാണ്.
പുതുതായി കൂട്ടിച്ചേർത്ത ഭാഗങ്ങളിൽ പല ഭാഗത്തും അടിസ്ഥാന സൗകര്യങ്ങൾ പലതും എത്തിയിട്ടില്ല എന്നും വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യം പരിഗണന നൽകുക ഇത്തരം കാര്യങ്ങൾക്കായിരിക്കുമെന്നും ഗീതിക പറയുന്നു.
പുതിയതായിട്ട് വന്ന ആലുംകുന്ന്, കാഞ്ഞിരത്തൊടി തുടങ്ങിയിട്ടുള്ള ചെറിയൊരു പ്രദേശം ഈ അഞ്ചാം വാർഡിലേക്ക് രൂപീകരിച്ച് വന്നിട്ടുണ്ട്. ആ പ്രദേശത്ത് ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. നമ്മളവിടെ പ്രചരണത്തിന് പോണ സമയത്തും അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. അപ്പോൾ അതായിട്ടുള്ള റോഡ്, വൈദ്യുതി, കുടിവെള്ളം ഇതൊക്കെ അവിടെ വലിയൊരു പ്രശ്നത്തിലാണ് കിടക്കുന്നത്. ഞാൻ എന്നെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രയോറിറ്റി ആയി തന്നെ ആദ്യത്തെ പ്രശ്നമായി തന്നെ തീർക്കുമെന്നുള്ളത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്.